മനുഷ്യന്റെ തലയോട്ടികളും എല്ലും കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു ദേവാലയം കേൾക്കുമ്പോൾ പേടിയും കൗതുകവും തോന്നുന്നുണ്ടല്ലേ? എന്നാൽ പേടിക്കേണ്ട, വിചിത്രമാണെങ്കിലും അതിനു പിന്നിലൊരു കഥയുണ്ട്. പോർച്ചുഗലിലെ ഇവോറയിലുള്ള പുരാതനമായ സെന്റ് ഫ്രാൻസിസ് പള്ളിയുടെ പ്രധാന കവാടത്തോട് ചേർന്ന് ഒരു ചെറിയ ചാപ്പൽ കാണാം. കാപ്പെലാദോസ് ഓസോസ് അഥവാ ചാപ്പൽ ഓഫ് ബോൺസ്, മനുഷ്യന്റെ എല്ലുകൊണ്ടുള്ള പള്ളി. പുറത്തുനിന്ന് നോക്കിയാൽ ഒരു സാധാരണ ചാപ്പലായി ഈ പള്ളിയെ കാണാം. എന്നാൽ അകത്തു കയറിയാൽ എവിടെ നോക്കിയാലും തലയോട്ടികളും അസ്ഥികഷ്ണങ്ങളുമാണ്. സംശയിക്കേണ്ട, ഈ അസ്ഥികളെല്ലാം തന്നെ മനുഷ്യരുടേത് തന്നെയാണ്. ഭിത്തികളിലെയും തൂണുകളിലെയുമെല്ലാം ഇന്റീരിയർ വർക്കുകൾ ചെയ്തിരിക്കുന്നതും എല്ലുകളും തലയോടുകളും ഉപയോഗിച്ചാണ്. ആൾത്താരയിലും കാണാം നൂറുകണക്കിന് അസ്ഥികളും തലയോടുകളും. ചാപ്പൽ ഓഫ് ബോൺസ് എന്നീ പള്ളിക്ക് പേരിടാൻ കാരണം ഇതൊക്കെയാണ്. എന്തുകൊണ്ടാണ് പള്ളിയിൽ ഇങ്ങനെ എല്ലും തലയോടും നിറച്ചു വെച്ചിരിക്കുന്നതെന്ന് നോക്കാം. പതിനാറാം നൂറ്റാണ്ടിൽ ഇവോറയിലെ പഴക്കമുള്ള പല പള്ളികളിലെയും സെമിത്തേരികളിൽ മൃതദേഹങ്ങൾ അടക്കം ചെയ്യാൻ സ്ഥലമില്ലാതായി. അതിനുവേണ്ടി പഴയ കല്ലറകളിലെ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യണം. അങ്ങനെ നീക്കിയ അസ്ഥികളും തലയോട്ടികളുമാണ് ചാപ്പൽ ഓഫ് ബോൺസായി പിന്നീട് മാറിയത്. കുഴിച്ചു മൂടുകയോ ഉപേക്ഷിക്കുകയോ ചെയ്യുന്നതിനു പകരം ഭൗതികാവശിഷ്ടങ്ങൾ സന്ദർശകർക്ക് കാണാൻ കഴിയും വിധം പള്ളിക്കുള്ളിൽ തന്നെ പ്രദർശിപ്പിക്കാൻ അന്നത്തെ സന്യസ്തരാണ് തീരുമാനമെടുത്തത്. അങ്ങനെ പതിനേഴാം നൂറ്റാണ്ടിൽ കാപ്പെലാദോസ് ഓസോസ് പിറവിയെടുത്തു. എല്ലുകളുടെ പള്ളിക്ക് വലിപ്പം കുറവാണ്. എന്നാൽ ഉള്ളിലേക്ക് കയറിയാൽ വളരെ വിചിത്രമായൊരു കാഴ്ചാനുഭവം നിങ്ങളെ പൊതിയും. ചാപ്പലിൽ പ്രവേശിക്കാൻ കുറച്ചൊക്കെ ആത്മധൈര്യം വേണ്ടിവരും. ചാപ്പലിന്റെ ചുവരുകൾ അലങ്കരിക്കാൻ മാത്രം അയ്യായിരത്തോളം മൃതദേഹാവശിഷ്ടങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. വാതിലുകൾക്ക് മുകളിൽ എഴുതി വെച്ചിരിക്കുന്ന വാചകങ്ങൾ കൂടി ശ്രദ്ധിച്ചാൽ ഞങ്ങൾ അസ്ഥികളായി ഇവിടെയുണ്ട്, നിങ്ങളുടേതിനായി കാത്തിരിക്കുന്നു എന്ന് കാണാം. പള്ളിയുടെ ഉൾവശം അലങ്കരിച്ചിരിക്കുന്ന അസ്ഥികൾ കൂടാതെ ബലിപീഠത്തിനടുത്തുള്ള ചെറിയ വെളുത്ത പെട്ടിയിൽ പള്ളി സ്ഥാപിച്ച മൂന്ന് ഫ്രാൻസിസ്കർ സന്യാസിമാരുടെ അസ്ഥികളുമുണ്ട്. മേൽക്കൂരയിൽ നിന്ന് ഒരു കുട്ടിയുടെ അസ്ഥികൂടം തൂക്കിയിട്ടിരിക്കുന്നു. അതിനൊപ്പമുള്ള വാചകം ഇങ്ങനെയാണ്: ജന്മദിനത്തെക്കാൾ നല്ലത് മരണദിവസമാണ്. ഈ വാചകം വ്യത്യസ്തമായി കാണാമെങ്കിലും ഇതിനു പിന്നിലെ ഉദ്ദേശം ഭയപ്പെടുത്തലല്ല. സന്ദർശകരെ അവരുടെ ജീവിതത്തെക്കുറിച്ച് ചിന്തിപ്പിക്കുകയും മരണമടഞ്ഞവരെ ഓർമ്മിപ്പിക്കുകയും ചെയ്യുകയാണ് ഈ വാചകങ്ങളുടെ പിന്നിലെ ലക്ഷ്യം. ഇതിനു പുറമെ സ്വന്തം അസ്തിത്വം തിരിച്ചറിയുകയും പ്രതിഫലിപ്പിക്കുകയും ചെയ്യേണ്ടതിന്റെ ആവശ്യകത മനുഷ്യനെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്ന ഒരു കവിതയും ഇവിടെ കാണാം. തിരക്കു പിടിച്ച ഓട്ടം നൈമിഷികം മാത്രമാണെന്നും ഒടുവിൽ എല്ലും തലയോട്ടിയും മാത്രമേ അവശേഷിക്കൂ എന്നുമുള്ള ബോധ്യം ഉണ്ടാക്കലായിരിക്കാം ഇതിന്റെ എല്ലാം പിന്നിലെ ഉദ്ദേശം.